Hi guys, welcome to Halas Boutique. ഇപ്പോൾ ഹലാസ് ബോട്ടിക്കിന് ഇന്നത്തെ വീഡിയോ ആണ് നല്ല അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ സെറ്റുകൾ, അതും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെറും 1490 രൂപക്കുള്ള നല്ല ഭംഗിയുള്ള മോഡലുകളാണ് ഇന്ന് കാണിക്കുന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളി മസ്ലിൻ സെറ്റാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഓൾ ഓവർ ബോഡി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോണുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ സൈഡ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ദാമന്റെ ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും കോട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബോഡി ഫുള്ളായിട്ട് വരുന്ന കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ.
ഇതാണ് പാൻറ് വരുന്നത് പ്ലെയിൻ.
പാന്റ് വരുന്നുണ്ട്, പാന്റ് ഇല്ലാതെ വരില്ല കേട്ടോ.
അത് ചോദിക്കും, അതുകൊണ്ടാണ്.
സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ്.
ഒരു പറയാൻ പറ്റാത്ത കളർ അല്ലേ? ഒരു
യെസ്, നല്ലൊരു കളർ ചാർട്ടാണ് ഇതിന്റെ. ഒരു പേസ്റ്റൽ കളർ ചാർട്ടാണ് ഒക്കെ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രമാണ്. 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളർ ചാർട്ടൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഒരു ലൈറ്റ് മൈലാഞ്ചി കളറാണ്. കണ്ടില്ലേ, ഓൾ ഓവർ ബോഡി നല്ല കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. അത് ശരിക്കും നിങ്ങൾക്ക് ക്യാമറയിൽ ഇതിൽ വീഡിയോയിൽ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ലൈറ്റിങ്ങിനൊക്കെ ഇങ്ങനെ തിളങ്ങും. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. താഴെ ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു അരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി, അതേപോലെ തന്നെ സ്റ്റോൺ വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വളരെ സിമ്പിൾ ആണ്, അതേസമയം എലഗന്റ് ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. പ്യൂർ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. വിസ്കോസ് മസ്ലിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ദാമന് വരുന്നത്. ദാമന് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ടോപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്.
ബാക്ക് പ്ലെയിൻ അല്ല, ഇത് പാന്റ് കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്. ബാക്കിൽ ഇതേപോലെ ഡിസൈൻ ബാക്കിലും വരും. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള സൂപ്പർ ഷോളാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് 1490 മാത്രമാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല കളർ ചാർട്ട് അല്ലേ, ഒരു ഡിഫറെന്റ്.
ഇത് ആദ്യം കണ്ടില്ലേറെ ഒരു ഡാർക്കാണ്.
യെസ്, അല്ല, ആദ്യം കാണിച്ച് വേറെയാണ്.
ഫസ്റ്റ് കാണിച്ച കളറല്ല കേട്ടത്.
അത് ഇത് ഒരു ഒനിയൻ കളറാണ്, ഇതൊരു ബ്രിക്ക് കളറാണ്.
അത് വേറെ. അതെ,
രണ്ട് രണ്ട് കളറാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേ യോക്കല്ല, സോറി, ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു സിമ്പിൾ ആയിട്ട് ഫുള്ളായിട്ട് നല്ല ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്.
ഇത് സോഫ്റ്റ് ഹാൻഡ് വാഷ് ചെയ്യാം കേട്ടോ, അല്ലേ?
യെസ്.
സോഫ്റ്റ് ആയിട്ട്.
സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്.
ഇന്നത്തെ കളക്ഷനിൽ പേസ്റ്റലുണ്ട്, ഡാർക്കും ഉണ്ട്.
യെസ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്.
അപ്പോൾ
കുറെ ഓവർ വർക്കൊന്നുമില്ല. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കൊക്കെയുള്ള അടിപൊളി ഡിസൈനാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
ഇതൊക്കെ ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്.
ഡാർക്ക് ഷെയ്ഡാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ഷെയ്ഡാണ്. അടിപൊളി മെറ്റീരിയൽ കണ്ടില്ല, ഫുള്ള് സ്റ്റോൺ ആണ്, കുഞ്ഞു സ്റ്റോൺ ആണ്. നല്ല ഭംഗിയുള്ള അതിലേക്ക് ചെറിയ കണ്ടില്ല അരി വർക്കും അതേപോലെ തന്നെ കോട്ടാപ്പത്തിയൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. സ്ലീവിന്റെ ഡിസൈൻ ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള സ്ലീവിന്റെ ഡിസൈനാണ്, അടിപൊളിയാണ്. ഇതാണ് അതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ദാമനും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ദാമന്റെ ഡിസൈനാണ് കേട്ടോ. സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
ഇതാണ് പാൻറ് വരുന്നത്.
പിന്നെ ഇതിന്റെ ബാക്ക് എല്ലാറ്റിലും ബാക്കിൽ ഇതേപോലെ തന്നെ ഫ്രണ്ടിലെ പോലെ തന്നെ ഡിസൈൻ ഉണ്ട്, പ്രിന്റ് ഉണ്ട് കേട്ടോ.
പ്രിന്റ് ഉണ്ടാവും.
ഇതാ ബാക്കിലും പ്രിന്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
ഈ പാറ്റേൺസ് വാങ്ങിയവർക്ക് അറിയാം അല്ലേ?
1490 പ്രൈസ് വരുന്നുള്ളൂ. അതെ, ഇതിനായിട്ട് കുറെ ആൾക്കാരുണ്ട്.
ഒരുപാട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഇത് ഞങ്ങളെ വീഡിയോ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കുറെ. അത് ഉടനെ അവർ വാങ്ങും എല്ലാം. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതൊരു റാണി പിങ്ക് ആണ് കേട്ടോ. ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ്. ദാമന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്നത് കേട്ടോ. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈൻ ഉള്ള ഒരു ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. വിസ്കോസ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. വാഷബിൾ ആണ്, പക്ഷേ വാഷ് ചെയ്യുമ്പോൾ വളരെ ലൈറ്റായിട്ട് വാഷ് ചെയ്യാം.
Received 1020 rupees on Google Pay for Business.
അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 മാത്രം, 1490 മാത്രമാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കളർ ചാർട്ടൊക്കെ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ട്, ഡാർക്ക് കളർ ചാർട്ടാണ്. ഒരു പീക്കോക്ക് അല്ലേ, പീക്കോക്ക് കളറല്ലേ? അതെ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അടിപൊളി മെറ്റീരിയലാണ് കണ്ടില്ലേ. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള, ഫുള്ള് സ്റ്റോൺ വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ്, വിസ്കോസ് മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന 1490 മാത്രമാണ്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റർഡ് കളറാണ് ലാസ്റ്റ് കളർ.
ഇത് മാമ്പഴെല്ലാം.
കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ്. ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. താഴെയുള്ള ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ സ്ലീവിന്റെ ഡിസൈനും നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്. പ്ലെയിൻ അല്ല, പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490ആണ്. സിമ്പിൾ ആൻഡ് എലഗന്റ്, നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. വിസ്കോസ് മസ്ലിനാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. തീർച്ചയായും ഞാൻ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബാണ്. അപ്പൊ കോൾ ചെയ്യരുത്.
പിന്നെ നമ്മൾ പുതിയ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പഴയ നമ്പർ അത് ബ്ലോക്കായി പോയിട്ടുണ്ട്.
അതെ, പഴയ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യരുത്. പുതിയ നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ആ നമ്പർ വർക്കിംഗ് അല്ല.
അതായത് 623866656 ഇനിയില്ല.
പുതിയ നമ്പർ ഇനിയില്ല.
ഇനി പുതിയ നമ്പർ.
7994945594 ആ നമ്പറിലാണ് മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.